ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണ കമ്പനികളിൽ ഒന്നായ ദക്ഷിണ കൊറിയൻ HD Hyundai ഇന്ത്യയിലെ ആദ്യ മെഗാ ഷിപ്പ്യാർഡ് തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ സ്ഥാപിക്കാനൊരുങ്ങുന്നു. ഏകദേശം 18,000 കോടി രൂപ നിക്ഷേപം പ്രതീക്ഷിക്കുന്ന പദ്ധതിക്കായി കമ്പനി തമിഴ്നാട് സർക്കാരുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. മധുരയിൽ നടന്ന തമിഴ്നാട് നിക്ഷേപ സംഗമം 2025-ൽ വെച്ചാണ് നിർണായകമായ കരാർ ഒപ്പിട്ടത്. മുഖ്യമന്ത്രി MK Stalin, വ്യവസായ മന്ത്രി TRB രാജ എന്നിവരുടെ സാന്നിധ്യത്തിൽ HD Korean Shipping and Offshore Engineering Vice President Hanni Choi കരാറിൽ ഒപ്പുവെച്ചു. തമിഴ്നാട്ടിൽ വൻകിട പദ്ധതി വരുന്നതോടെ കേരളം വർഷങ്ങളായി ചർച്ച ചെയ്തിരുന്ന പൂവാർ ഷിപ്പ്യാർഡ് പദ്ധതിയുടെ ഭാവി പ്രതിസന്ധിയിലാകുമെന്ന ആശങ്കയും ശക്തമാണ്. തിരുവനന്തപുരം ജില്ലയിലെ പൂവാറിൽ ഒരു വൻകിട കപ്പൽ നിർമ്മാണ ക്ലസ്റ്റർ സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ 2011 മുതൽ കേരളത്തെ സമീപിച്ചിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ പദ്ധതി മുടങ്ങുകയായിരുന്നു. അതിനുശേഷം ഈ വർഷം ആദ്യം പൂവാറിൽ അനുയോജ്യമായ സ്ഥലം കണ്ടെത്താനും ഏകോപന ഉദ്യോഗസ്ഥരെ നിയോഗിക്കാനും ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ കേരളത്തിന് കത്തു നൽകിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ അമൃത് കാൽ വിഷൻ 2047-ൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതിക്ക് പുതുജീവൻ നൽകിയത്. 2047 എത്തുമ്പോൾ കൊച്ചി വിഴിഞ്ഞം തുറമുഖ ഇടനാഴി ഉൾപ്പെടെ രാജ്യത്ത് 6 മെഗാ തുറമുഖങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചുള്ള പദ്ധതിയാണ് ഇത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകൾ പരിഗണിച്ച് അന്താരാഷ്ട്ര ഷിപ്പിംഗ് പാതയോട് അടുത്തു കിടക്കുന്ന പൂവാറിനെ കപ്പൽ നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലമായി കൊച്ചിൻ ഷിപ്പ്യാർഡ് നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തു നിന്നും 10 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പൂവാർ തീരത്ത് വലിയ കപ്പലുകൾക്ക് പോലും അടുക്കാൻ കഴിയുന്ന ആഴമുണ്ട്. തീരത്തുനിന്ന് അര കിലോമീറ്ററോളം ദൂരത്തിൽ കടലിന് 13 മീറ്ററോളം സ്വാഭാവിക ആഴവുമുണ്ട്. അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്ന് 10 നോട്ടിക്കൽ മൈൽ സഞ്ചരിച്ചാൽ തീരത്തെത്താമെന്നതും പൂവാറിനെ കപ്പൽ നിർമ്മാണശാലയ്ക്ക് അനുയോജ്യമാക്കുന്നു എന്നാണ് സർക്കാർ കണ്ടെത്തൽ. ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ മറ്റ് സംസ്ഥാനങ്ങളെയും പരിഗണിച്ച ശേഷമാണ് ഹ്യുണ്ടായി തൂത്തുക്കുടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. കപ്പൽ നിർമ്മാണത്തിന് അനുയോജ്യമായ തീരദേശ അടിസ്ഥാന സൗകര്യങ്ങൾ, തൊഴിലാളി ലഭ്യത, ദക്ഷിണ കൊറിയയിലെ ഹ്യുണ്ടായിയുടെ ആസ്ഥാനമായ ഉൾസാനുമായി സമാനമായ കാലാവസ്ഥ എന്നിവയാണ് തൂത്തുക്കുടിയെ മികച്ച തെരഞ്ഞെടുപ്പാക്കി മാറ്റിയത്. HD Hyundai പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ്, മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് എന്നിവരുടെ നിരയിലേക്ക് കമ്പനിയും ഉയരും. തൂത്തുക്കുടിയിൽ 2 പുതിയ ഗ്രീൻഫീൽഡ് വാണിജ്യ കപ്പൽശാല സ്ഥാപിക്കുമെന്ന് ഇതിനകം ഇരു കമ്പനികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 3 കമ്പനികളും ചേർന്ന് 30,000 കോടി രൂപയുടെ നിക്ഷേപമാണ് ഏകദേശം ഇവിടെ നടത്തുക. ഇതുവഴി ഏകദേശം 55,000 തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കേരളത്തിന്റെ പൂവാർ പദ്ധതിക്ക് വേണ്ടി 2500 ഏക്കർ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. പൂവാറിലും പ്രദേശങ്ങളിലുമായി സർക്കാർ ഉടമസ്ഥതയിലുള്ള 200ഓളം ഏക്കർ ഭൂമിയുണ്ട്. ബാക്കി ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടി വരുന്നത്. എന്നാൽ പദ്ധതിക്ക് ആവശ്യമായ താൽപര്യം കാണിക്കുന്നതിനും അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കുന്നതിനും കേരള സർക്കാർ വരുത്തിയ കാലതാമസം തിരിച്ചടിയായി. ഇപ്പോൾ പൂവാറിൽ നിന്ന് ഏകദേശം 200 കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള തൂത്തുക്കുടിയിൽ ലോകോത്തര നിലവാരമുള്ള ഒരു ഷിപ്പ്യാർഡ് വരുന്നത് കേരളത്തിന്റെ തീരദേശത്ത് ഒരു പുതിയ കപ്പൽശാല സ്ഥാപിക്കാനുള്ള നിക്ഷേപകരുടെ താൽപര്യം കുറയ്ക്കാൻ സാധ്യതയുണ്ട് എന്ന് വ്യവസായ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. തൂത്തുക്കുടിയിൽ വൻ നിർമ്മാണ യൂണിറ്റ് തുടങ്ങുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ HD ഹ്യുണ്ടായിലെ ഉപകമ്പനിയായ HD Korean Shipping and Offshore Engineering Cochin ഷിപ്പ്യാർഡുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരുന്നു.
ഈ നീക്കങ്ങളെല്ലാം ഇന്ത്യയെ ആഗോള കപ്പൽ നിർമ്മാണ ഭൂപടത്തിൽ മുൻനിരയിലെത്തിക്കാനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ലക്ഷ്യങ്ങൾക്ക് കരുത്തേകുമെന്നാണ് കരുതുന്നത്. തമിഴ്നാടിന്റെ വ്യവസായ മേഖലയ്ക്ക് ഈ മെഗാ പ്രൊജക്ട് വലിയ ഉണർവ് നൽകുമെന്നും ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും തമിഴ്നാട് വ്യവസായ മന്ത്രി TRB രാജ പറഞ്ഞു. ഇന്ത്യൻ കപ്പൽ നിർമ്മാണ മേഖലയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ ആദ്യം Ship Building Make in India together with Hyundai എന്ന പേരിലായിരുന്നു പദ്ധതി ആസൂത്രണം ചെയ്തിരുന്നത്. ധാരണാപത്രം ഒപ്പുവെച്ചതിന് പിന്നാലെ ഇത് Ship Build Make in Tamil Nadu with Hyundai എന്ന പുനർനാമകരണം ചെയ്തിട്ടുണ്ട്.